ഫാമിലി ആയിട്ടൊരു യാത്ര പോകുന്നതിന്റെ സന്തോഷമാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് രാത്രി 8:30-ക്കായിരുന്നു ട്രെയിൻ. എവിടെയും ലേറ്റായിട്ട് ചെല്ലുന്നത് പതിവായതുകൊണ്ട് നമ്മൾ വൈകിട്ട് ഒരു 6:30-ക്ക് തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ കറക്റ്റ് ടൈമിൽ നമുക്ക് ട്രെയിൻ കിട്ടി. നമ്മൾ ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് പുറപ്പെട്ടു. എങ്ങോട്ടാണെന്നല്ലേ, പഴനിയിലേക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക് പിറ്റേ ദിവസം രാവിലെ പാലക്കാട് നിന്ന് വിൻഡോ സീറ്റിലൂടെ നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. സ്വാഭാവികം, അത്രയും ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് പാലക്കാട്, ആ ഒരു ഏരിയ ഫുള്ള്. ഇടയ്ക്ക് ട്രെയിൻ കുറച്ച് നേരം ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടിരുന്നു കേട്ടോ, ഒരു ഹാഫ് ആൻ അവർ. അപ്പോൾ ഓഫ് കോഴ്സ് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ ട്രെയിനിൽ നിന്ന് ചാടി പുറത്തിറങ്ങിയിട്ട് ജിത്തു എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നു. ഈ ഒരു ടോപ്പ് കണ്ടോ, ഇതൊരു ആലിയ കട്ട് ടോപ്പാണ്. എവിടെയോ കിടന്ന ലെഫ്റ്റ് ഓവർ മെറ്റീരിയലിൽ നിന്ന് ഞാൻ ലാസ്റ്റ് മിനിറ്റ് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ ഇത്. അവർ പോയി റൂമൊക്കെ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്നു. അന്ന് ഉച്ചയ്ക്ക് ഒരു 2 മണിയൊക്കെ കഴിയുമ്പോഴായിരുന്നു നമുക്ക് ദർശനം ഉണ്ടായിരുന്നത്. സോ ഈ പിടിപ്പണമൊക്കെ റെഡിയാക്കി വെച്ചു. ഇത് ശരിക്കും ജിത്തുവിന്റെ അമ്മൂമ്മയുടെ നേർച്ചയായിരുന്നു ഇങ്ങോട്ടേക്ക് വരണം എന്നുള്ളത്. അപ്പോൾ ഇത്രയും ആഫ്റ്റർ ലോങ് ഇയേഴ്സ് അതിപ്പം നടന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുളിച്ച് ഫ്രഷായി വേറെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയായി. അങ്ങനെ ഓൾ സെറ്റായിട്ട് നമ്മൾ പഴനിമല കയറാനായിട്ട് റെഡിയായി. ഇതിലൊട്ടും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യമാണ് ദേ ഇത്, മോള് കാവടി എടുത്തത്. ആക്ച്വലി ജിത്തു പഴനിയിൽ കാവടി എടുക്കണമെന്നായിരുന്നു നേർച്ച. മോളൂടെ അക്കമ്പനി ചെയ്യുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. ഈ പഴനി ക്ഷേത്രത്തിന് താഴെയായിട്ട് ഒരു ചെറിയൊരു വേറൊരു ക്ഷേത്രമുണ്ട്. അവിടെ ആദ്യത്തെ ദർശനം കഴിഞ്ഞിട്ടാണ് നമ്മൾ മല കയറാനുള്ളത്. അപ്പോൾ ആ ഒരു ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. വീഡിയോസ് എടുക്കുന്നതിന് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. പഴനിമല കയറുന്നതൊന്നും നമുക്ക് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം ക്യാമറ പ്രൊഹിബിറ്റഡ് ആണ്. അതുകൊണ്ട് പഴനിയിൽ നമ്മൾ മല കയറുന്നതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. സോ ഫോണൊക്കെ നമ്മൾ ക്ലോക്ക് റൂമിൽ വെച്ച് സെക്യൂർ ചെയ്തിട്ടാണ് പോയത്. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താഴെ ഇറങ്ങി കേട്ടോ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ഫ്രോക്ക് നൈറ്റിയാണ്. നൈറ്റി മെറ്റീരിയലിൽ നിന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്ത സംഭവം കേട്ടോ. കോട്ടൺ തന്നെ വേണമെന്നുണ്ടായിരുന്നു, വിത്തൗട്ട് ലൈനിങ് ആണ് സ്റ്റിച്ച് ചെയ്തത്. കാരണം ചൂടായിരിക്കരുത്, വേർത്തൊഴുകരുത് എന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അമ്മയ്ക്കും സെയിം ആയിട്ട് സ്റ്റിച്ച് ചെയ്തു ഒരേപോലെ. ഈ ബാക്ക് സൈഡിൽ കാണുന്നതാണ് പഴനി മലയും പഴനി ക്ഷേത്രവും കേട്ടോ. കണ്ടോ, ഇതാണ് അമ്മയുടെ ഡ്രസ്സ്. മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് രണ്ട് നൈറ്റി മെറ്റീരിയൽ നല്ല രണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇടയ്ക്കൊരു ക്രോഷേ ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസം രാവിലെ വീണ്ടും തെണ്ടാൻ ഇറങ്ങി. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തൊരു കുർത്തി ആണ് കേട്ടോ. നല്ല ലോങ് ആയിട്ടുള്ള ഫുൾ സ്ലീവ്, ചുരി സ്ലീവ് ഒക്കെ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഫുൾ സ്ലീവ് എനിക്ക് ഒന്നുമില്ല, ബ്ലൗസ് ആണെങ്കിലും കുർത്തി ആണെങ്കിലും ഒന്നും എനിക്ക് ഫുൾ സ്ലീവ് ഇല്ല. ഇത് കണ്ടോ, നെക്കിന്റെ ഡീറ്റെയിലിംഗ് വന്നിട്ട് ഇതൊരു ചെറിയൊരു വീനെക്ക് പോലെ വന്നിട്ട് ഷർട്ട് കോളറാണ് വരുന്നത്. എനിക്ക് ഈ ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ ഞാൻ ആഗ്രഹിച്ച് ചെയ്തൊരു സംഭവമാണ്. സൈഡ് സ്ലിറ്റ് വരുന്ന കുർത്തിയാണ്. ഉള്ളിൽ കോട്ടന്റെ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഞാൻ ഒരു crepe material, black colour crepe മെറ്റീരിയലിൽ സ്ട്രെയിറ്റ് പാന്റാണ് ചെയ്തിരിക്കുന്നത്. അധികം ലെങ്ത് വരാണ്ട് സ്ട്രെയിറ്റ് പാന്റാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഒരു സ്റ്റാൻഡേർഡ് കുർത്തിയാണ് കേട്ടോ. ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്.
കെട്ടി ഒരുങ്ങി അമ്പലത്തിലോട്ട് പോവാം. ബാ.
അങ്ങനെ ധൃതി പിടിച്ച് രാവിലെ ഓടിച്ചാടി അമ്പലത്തിലോട്ട് പോവാണ്. 2-3 അമ്പലം കവർ ചെയ്യാനുണ്ട്.
ബാക്കിൽ വരണം, ബാക്കിൽ.
നടന്നു പോകാനുള്ള ഡിസ്റ്റൻസേ ഉണ്ടായിരുന്നുള്ളൂ അമ്പലത്തിലോട്ട്. അങ്ങനെ രണ്ട് ക്ഷേത്രത്തിലും പോയി ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി. അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറി. പൂരിയും പൊട്ടറ്റോ കറിയുമായിരുന്നു കഴിച്ചത്. ഞാൻ അവിടെ നിന്ന് ആകെ വാങ്ങിയത് ദാ ഈ ഒരു സാധനമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഈ സൈസ് താലിച്ചരട് ഞാൻ കണ്ടിട്ടില്ല. അമ്പലത്തിൽ നിന്ന് തിരിച്ച് റൂമിലേക്ക് എത്തിയിട്ട് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി കേട്ടോ. നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. വരുന്ന വഴിക്ക് ഉച്ചയ്ക്ക് ഈ ഒരു ബിരിയാണി കഴിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു. ഈവനിങ് 6:30-ക്കായിരുന്നു ഞങ്ങൾക്ക് അവിടെ നിന്ന് ട്രെയിൻ. സോ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി ഞങ്ങൾ സേഫായിട്ട് തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ നമ്മൾ വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന പഴനി യാത്ര കംപ്ലീറ്റ് ആയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.